ഹായ് ഞങ്ങളെ ബേബി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ബംഗാളി താമരശ്ശേരിയിൽ നിന്ന് തുടങ്ങാൻ കേട്ടോ. ഇന്ന് ഇരുപത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ നമ്മളെ മില്ലിൻ്റെ അവിടുത്തെ വീട്ടിൽ നിന്നാണ്, നമ്മളെ മാഷിൻ്റെ വീട്ടിൽ ഒരു തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് പോണത്. താമരശ്ശേരി സെൻറ്ററിൽ മില്ലുള്ളിടത്തിട്ടാ. അപ്പോൾ നൗഷാദ് മാഷിൻ്റെ വീട്ടിലേക്കാണ് പോണത്. നൗഷാദ് മാഷിൻ്റെ വീടിൻ്റെ പണി ഏതുവരായി ഒക്കെ കാണാം നമുക്ക്. നൗഷാദ് മാഷിൻ്റെ വീട് പൊളിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതേമാതിരി അപ്പോൾ ആ വീട് ഇപ്പോൾ വീണ്ടും രണ്ടാമത്തെ വീട് പുതിയ വീട് പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാണുക. ഇനി അവിടുന്ന് എങ്ങോട്ടാ പോകണമെന്നൊക്കെ നോക്കുക. ഞാൻ ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞതിൻ്റെ ഷർട്ടാണ് പോണത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. ഇന്നലെ എയർപോർട്ടിലൊക്കെ പോയിട്ട് വന്നിട്ടുള്ളൂ. മാഷിൻ്റെ വീട് കേട്ടോ.
അപ്പോൾ ചങ്കള ഇതാണ് നൗഷാദ് മാഷിൻ്റെ വീട് കേട്ടാ.
അല്ല, നൗഷാദ് മാഷിൻ്റെ വീട്.
നമ്മളെ താമരശ്ശേരി മില്ലിൻ്റെ തൊട്ടടുത്തുള്ള നൗഷാദ് മാഷിൻ്റെ വീട്.
നമ്മളെ മെഷീന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉപയോഗിക്കാത്ത കാരണം മടാളിൻ്റെ കോലം കണ്ടില്ലേ.
ഇവിടെ ആകെ ഒരൊറ്റ തെങ്ങുള്ളൂ. പിന്നെ നമ്മൾ കുറേ ദിവസമായിട്ട് തെങ്ങ് കയറാത്ത കാരണേ മടാളിൻ്റെ കോലം കണ്ടില്ലേ, എന്താണ് അവസ്ഥ. ആ കാണുന്നതാണ് യൂസഫ് അലിഖാൻ്റെ വീട്. മില്ലാണ് ആ കാണുന്നത്. നമ്മളെ വണ്ടി ഇതാ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് ഒരു തെങ്ങ് കയറാനുള്ളത്. ആ ഒരു തെങ്ങ് കയറി കഴിഞ്ഞിട്ട് വേണം മുക്കാലൊക്കെ രണ്ട് തെങ്ങ് കയറാണ്ട് കേട്ടോ ഒരു ഉസ്താദിൻ്റെ വീട്ടിൽ. ആ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് അടുത്ത് നിന്നിട്ട് ഇവിടുന്ന് കഴിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ തെങ്ങിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. താമരശ്ശേരി ഭാഗമാണ് കണ്ട, മില്ലിൻ്റെ അവിടെയുള്ള ഭാഗങ്ങൾ. ഇതൊന്നും നിങ്ങൾക്ക് ഇതേമാതിരി വ്യൂ കാണാൻ പറ്റില്ല. ഏര് വന്നിട്ടുണ്ടെങ്കിൽ വാർപ്പിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ഇതേമാതിരി നിങ്ങൾക്ക് വ്യൂ വേണമെന്നുണ്ടെങ്കിൽ Vadamukku Bengali തന്നെ വിചാരിക്കണം. അപ്പം നമ്മൾ വണ്ടിയായിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പം ഇനി മുക്കാൽ
അപ്പോൾ ഞങ്ങളെ വണ്ടി ഇവിടെ കൊടുന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഉസ്താദിൻ്റെ വീട്ടിൽ രണ്ട് തെങ്ങ് കയറാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വരുന്നത്. കുറേ ദിവസമായി വിളിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ സ്വീപ്പാക്കിയായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ നൗഷാദ് മാഷിൻ്റെ അവിടുത്തെ ഒരു തെങ്ങേറ്റം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ വരുന്നത്. നമ്മളെ ഇലക്ട്രീഷ്യൻ ദിനേശേട്ടനാണ് പോകുന്നത് കേട്ടോ. മൂപ്പരെ വീടിൻ്റെ തൊട്ടടുത്താണ് അവിടെ. നമ്മളെ ഡ്രൈവർ മുത്തുക്കാൻ്റെ വീടാണ് ഇപ്പോൾ ആ പെയിൻ്റ് അടിച്ചേ കാണുന്നത്, ബാക്കിൽ കാണുന്നത്. നമ്മൾ രണ്ട് തെങ്ങ് ദിനേശേട്ടൻ്റെ വീടാണ് കേട്ടത്. എന്താ നമ്മളെ ഇലക്ട്രീഷ്യൻ ദിനേശേട്ടൻ്റെ വീടാണ്. ദിനേശേട്ടൻ്റെ വീടിൻ്റെ അപ്പുറത്താണ് നമ്മളെ പരിപാടി. ഇത് നല്ല രസമുള്ള വീടല്ലേ, ഇതാണ് നമുക്കിഷ്ടം. പൊളിച്ചു പോണത് ഞങ്ങൾ. ഇതാണ് ഉസ്താദിൻ്റെ വീട് കേട്ടോ. ഉസ്താദിൻ്റെ വീട്ടിൽ കണ്ടില്ലേ രണ്ട് തെങ്ങ് കണ്ടില്ലേ. ഇതാണ് ഉസ്താദിൻ്റെ വീട്. ബാക്കിലേക്ക് മതിലായ കാരണമാണ് എടുക്കാൻ കുറച്ച് പാടിട്ടാ വീട്. ഈ സൈഡിൽ മതിലായ കാരണം. Hi hi, tata bye bye, tata bye bye. അവിടെ ഉണ്ട് ഉസ്താദേ.
ഉസ്താദ് ചോറിൻ്റെ ടൈമിൽ ചായ തന്നെ കേട്ടാ, ഒരിക്കലും പെടില്ല. ഫ്രണ്ട് വായോ വാ. ഇത് നമ്മൾ ഓട്ടോ മുത്തുക്കാൻ്റെ ഏട്ടൻ്റെ വീടായിരുന്നു പണ്ട്, ഇപ്പല്ല. ഇതാണ് നമ്മൾ ഓട്ടോ മുത്തുക്കാൻ്റെ വീട് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ വണ്ടി ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഇവരെന്നെ കണ്ടു ഇങ്ങോട്ട് വർത്താനം പറയാൻ വേണ്ടി വന്നാട്ടാ. അപ്പോൾ ഏതായാലും ഒന്ന് എടുത്തതാണ്. എൻ്റെ വണ്ടി എടുക്കണുണ്ടല്ലേ ഉസ്താദിൻ്റെ അവിടെ തെങ്ങേറാൻ വേണ്ടി വന്നിട്ട് ആ സൈഡിലൊക്കെ എടുക്കണ കേട്ടോ, കാണിച്ചാലേ അത് എടുക്കണേ കണ്ടില്ലേ. വണ്ടി ഇത് ഇവിടെ കൊടുത്തിട്ടുള്ള കേട്ടാ. ഉസ്താദിൻ്റെ അവിടേക്ക് പോകുമ്പോൾ വണ്ടി ഇവിടെ ഇട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുത്തുക്കാൻ്റെ അവിടുത്തെ ഇവരെന്നിട്ട് വർത്താനം പറയാൻ വേണ്ടി വന്ന മെഷീന് വണ്ടിയിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. പിന്നെ അടുത്തത് തുറുവാണത്ത് വല്യമ്മറ വീട്ടിലേക്കൊന്ന് പോകണം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി യാത്രയായി. അത് ഞങ്ങൾ തീരെ വിളിച്ചിട്ട് വരാതെ കണ്ടിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളതോ ഫുള്ള് മഴയത്താണ് കേട്ടോ. അപ്പോൾ മാറഞ്ചേരിയത്തെ തെങ്ങേറ്റമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ ഉസ്താദിൻ്റെ അവിടുത്തെ മറ്റതും കഴിഞ്ഞതിൻ്റെ ശേഷം നേരെ ഇങ്ങോട്ട് തുറാനത്തേക്കാണ് വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല മഴ. ഇത് നമ്മളെ വല്യച്ഛൻ്റെ വീട് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ ലാസ്റ്റ് തെങ്ങേറ്റം ഉണ്ടായത്. ഇനിയിപ്പോൾ ഇവിടുന്ന് വരെ പറമ്പിലേക്ക് ഒരു നാല് തെങ്ങേറാണ്ട്. അപ്പോൾ അതിന് പോവാണ്. ഇത് പണ്ട് നമ്മളെ വീഡിയോയിൽ വേറെ തരത്തിലായിരുന്നു വീട്. ഇപ്പോൾ അത് വീണ്ടും അടിച്ചു പൊളിച്ച് വീടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ തെങ്ങ് കയറിയിട്ടുള്ള കേട്ടോ, വെറും അഞ്ചെണ്ണം കയറിയിട്ടുള്ളൂ. ഒരുപാട് തേങ്ങ ഉണ്ടെന്ന് വല്യമ്മ പറഞ്ഞു. നമ്മളെ ക്ലാസ്മേറ്റ് മിസ്റ്റർ ജഗൻ, ഇവനൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് എത്തി. ഇവനൊക്കെ നിർത്തിപ്പോയി.
ശരിയാണ് ശരിയാണ് ശരിയാണ്.
ഏ ശരിയാണ്, നമ്മൾ ഓട്ടോ
അതൊക്കെ അന്നത്തെ ഒരു ഇതില്. ഇപ്പൊ അത് ഇനി അതിലേക്ക് കയറാൻ തോന്നുന്നില്ല.
അന്നത്തെ ത്രില്ല്. ഇനി അയക്ക് കയറാൻ തോന്നുന്നില്ല. ഞാൻ പക്ഷെ വിട്ടില്ല, എപ്പോഴും ഉണ്ട് ഓട്ടോറിക്ഷ ഉണ്ട്, തെങ്ങേറ്റം ഉണ്ട്, Vadamukku Bengali തന്നെ ഓൾറൗണ്ട്.
എല്ലാം ഓൾറൗണ്ടർ.
അത് പറയാൻ പറ്റില്ല, ഓൾറൗണ്ടർ എന്ന് പറഞ്ഞിട്ട് വേറൊരു യൂട്യൂബർ ഉണ്ട്. നമ്മളങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അടിയിട്ടു.
അല്ല, നമ്മള് പൊതുവെ പറയുമ്പോ അങ്ങനെയല്ലേ പറയുന്നത്.
പൊതുവേ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാലും എന്നാ ഓക്കെ.
ചാനൽ.
ഞങ്ങൾ വല്യമ്മേനായിട്ട് തറവാട്ടിൽ വന്ന് ഇറങ്ങിക്കേട്ടാ. അപ്പൊ ഇനി ഇവിടെ തെങ്ങേറാനുണ്ട്, വല്യമ്മേനായിട്ട് പറമ്പിലേക്ക് പോവാണ്. അല്ല വല്യമ്മ, ഓക്കെ അല്ലേ?
ആ ആ ആരാണ്?
ഇത് നമ്മള് എന്താ ആറ്റോടല്ലേ.
ആ ടാറ്റ.
ബൈ ബൈ, ചെയ്യൂ.
ആ ഉം.
ഇറങ്ങട്ടെ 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 ഇറങ്ങട്ടെ.
മഴ പെയ്യാൻ തന്നെ ഇന്ന് അവിടെ കൊണ്ടാക്കി.
ആ കൊണ്ടാക്കിയത് മഴ പെയ്താലല്ലേ. അപ്പൊ ഞങ്ങൾ ഇപ്പുറത്തൊക്കെ കഴിഞ്ഞിട്ട് അത് നമ്മളെ തറവാടാണ്, തുറാനത്താണ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെയാണ് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ബാക്കിലായിരുന്നു ഇപ്പോൾ വല്യമ്മയ്ക്ക് ഒരു തെങ്ങ് കയറാണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി തട്ടാ ഇതാ ഇവിടെ അങ്ങനെ വീട്, ഞങ്ങളമ്പലം തറവാട്ടമ്പലമാണിത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് കണ്ട. അപ്പോൾ നമ്മൾ പോവാണ്. മഴ പെയ്തിട്ടോ, മഴ പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത്. അപ്പൊ ചങ്കള് എന്ത് മഴയാണ്. ഞാനിതപ്പോ പാടത്തേക്ക് എത്തിട്ടാ. അപ്പൊ വണ്ടി ഇവിടെ നിർത്തിയതാണ്. കണ്ടില്ലേ എന്താ മഴ, ആ സൈഡൊക്കെ കണ്ടില്ലേ. അപ്പൊ വണ്ടി ഇവിടെ നിർത്തിയിട്ടേ വീഡിയോ എടുത്തട്ടാ. കണ്ട മഴ, എന്താ മഴ കണ്ടില്ലേ, വണ്ടിയുടെ മുകളിൽ കൂടെ ഒക്കെ ഒലിച്ചിറങ്ങണേ. അപ്പൊ ചങ്കള് വീട്ടില് വന്ന് ഇറങ്ങിയതിക്ക് ഭയങ്കര മഴ കേട്ടാ. കുട്ടി നമ്മളതിനെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വണ്ടിന്റെ മുകളിൽ കൂടെ വന്നേക്ക് ആകെ നനഞ്ഞിട്ടാ ഞാന്, ആകെ നനഞ്ഞു. പോവാ.
തുറക്ക് തുറക്ക് തുറക്ക്. എന്താ വെള്ളച്ചാട്ടം കണ്ടില്ലേ? നല്ല കിട്ടില്ല
കിട്ടില്ല വെള്ളച്ചാട്ടം. അയ്യോ.
ഇപ്പൊ നമ്മളെ വീട്ടിലെത്തിട്ടാ. ചേച്ചി അവിടെ മൊബൈൽ കളിക്കണ്ടതാ. അയ്യോ എന്താ മഴ! യാ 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 മഴയെത്തി ഞങ്ങൾ ഇവിടെ എത്തി. ഇപ്പൊ നമ്മളെ വീട്ടിലെത്തിട്ടാ. ചേച്ചി അവിടെ മൊബൈൽ കളിക്കണ്ടതാ. അയ്യോ എന്താ മഴ! യാ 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 മഴയെത്തി ഞങ്ങൾ ഇവിടെ എത്തി.